പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തിയൂർക്കാല 4-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന തംബുരു കുടുംബശ്രീ യൂണിറ്റ് 20-ാം വാർഷികാഘോഷം നടത്തി. പത്തിയൂർ CDS chairperson Maniyamma ഉദ്ഘാടനം നിർവഹിച്ചു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തിയൂർക്കാല 4-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന തംബുരു കുടുംബശ്രീ 20-ാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പത്തിയൂർക്കാല ലൈറ്റ് ഹൌസിൽ കൂടിയ വാർഷിക ആഘോഷ സമ്മേളനത്തിൽ കുടുംബശ്രീ പ്രസിഡന്റ് ജി ശ്രീജ അധ്യക്ഷയായി. തംബുരു കുടുംബശ്രീ അംഗം സി ജയലക്ഷ്മി സ്വാഗതം പറഞ്ഞു. കുടുംബശ്രീ സെക്രട്ടറി ജെ ഉഷാകുമാരി തംബുരു കുടുംബശ്രീയുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ചു. സെക്രട്ടറി കണക്കും റിപ്പോർട്ടും അവതരിപ്പിച്ചു. പത്തിയൂർ CDS chairperson Maniyamma വാർഷികാഘോഷ യോഗം ഉദ്ഘാടനം ചെയ്തു.
നല്ല രീതിയിൽ പ്രവർത്തിക്കുക. പക്ഷേ ഇതുവരെ നമുക്ക് സംരംഭങ്ങളൊന്നും ഇല്ലായിരുന്നു. നേരത്തെ ഉണ്ടായിരുന്നു. അത് തുടക്കത്തിലെല്ലാ ഗ്രൂപ്പിലും എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങൾ ചെയ്തവരാണ് അല്ലേ? പക്ഷേ പിന്നെ പിന്നെ എന്താ നമ്മുടെ സംരംഭം നിന്നു പോകാൻ കാരണം എന്താ? കോവിഡ് വന്നതൊന്നും അല്ല, തൊഴിലുറപ്പ് കൊണ്ടുവന്നു. ഈ തൊഴിലുറപ്പ് വന്നത് എതിലെയാ? കുടുംബശ്രീ വഴിയാ അല്ലേ? കുടുംബശ്രീ തൊഴിലുറപ്പ് വന്നു. 10 രൂപ നമ്മുടെ കയ്യിൽ കിട്ടാൻ തുടങ്ങിയപ്പം യാതൊരു മെനക്കേടുമില്ല. ആദ്യകാലത്ത് ഞാനും തൊഴിലുറപ്പിൽ മേറ്റായിട്ടൊക്കെ പ്രവർത്തിച്ച ആളാണ്. അപ്പം നമുക്കവിടെ ചെന്ന് ഇത്ര ജോലി ചെയ്താൽ മതി, എത്ര നമ്മൾ സ്റ്റിക്ക് പിടിച്ചാലും മേറ്റിനി എന്തെല്ലാം പറഞ്ഞാലും നമുക്കൊരു കണക്കുണ്ടല്ലേ?
നമ്മുടെ കോവിഡ് സമയത്ത് നമ്മുടെ പത്തിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലേക്ക് 1000 മാസ്ക് തയ്ച്ചു കൊടുക്കാനൊരു ഭാഗ്യം ആദ്യമായിട്ട് പത്തിയൂർ ഗ്രാമപഞ്ചായത്തിന് നമ്മുടെ തമ്പുരു കുടുംബശ്രീയാണ് ആദ്യമായിട്ട് 1000 മാസ്ക്. അത് ഞങ്ങളുടെ വനിതകളുടെ ശ്രമഫലമായി ഈ ലൈറ്റ് ഹൗസ് എന്ന് വെച്ചാൽ ഞങ്ങളുടെ കുടുംബശ്രീ അംഗമായ ലീലാ തമ്പിയുടെ വസതിയായ ഇവിടെ വെച്ച് ഞങ്ങൾക്ക് തയ്ച്ചു കൊടുക്കാനും ഇവിടുത്തെ തമ്പിച്ചായന്റെ സഹായം രാത്രി 11 മണി വരെയും തമ്പിച്ചായന്റെ സഹായത്തോട് ഇവിടെ ലൈറ്റും എല്ലാ സംവിധാനത്തോടും അത് മാസ്ക് തയ്ച്ചിട്ട് തേച്ച് ഞങ്ങൾക്ക് തരും. ഞങ്ങൾ വനിതകളിരുന്ന് തയ്ച്ച് കഴിയുമ്പോൾ അത് തേച്ച് ഞങ്ങൾക്ക് തരുമായിരുന്നു. അങ്ങനെ ആ ഒരു ഭാഗ്യം ഞങ്ങളുടെ കുടുംബശ്രീയിലുണ്ടായി.
CDS അംഗവും ADS സെക്രട്ടറിയുമായ ഉഷ മുഖ്യപ്രഭാഷണം നടത്തി. തമ്പുരു കുടുംബശ്രീയിൽ 60 വയസ്സിൽ കൂടുതൽ പ്രായമായ ഏലിയാമ്മ, പ്രസന്നകുമാരി, ശ്യാമളകുമാരി എന്നിവരെയും കഴിഞ്ഞ 20 വർഷക്കാലം വാർഡിലെ ഗ്രാമസഭാ കോർഡിനേറ്ററായും തമ്പുരു കുടുംബശ്രീയുടെ രൂപീകരണ കാലം മുതൽ മാർഗനിർദ്ദേശം നൽകുന്ന ആളുമായ എൽ രാജനെയും 20 വർഷമായി കുടുംബശ്രീയുടെ വാർഡിലെ നിറസാന്നിധ്യമായ CDS അംഗവും ADS സെക്രട്ടറിയുമായ ഉഷയെയും ആദരിച്ചു. CDS accountant Shalini, ADS അംഗം ശ്രീലത എന്നിവർ സംസാരിച്ചു. തുടർന്ന് അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും കലാപരിപാടികൾ നടന്നു. ശ്യാമളകുമാരി, പ്രസന്നകുമാരി, ബേബി, ഏലിയാമ്മ, രോഹിണി, പ്രസന്ന ജയൻ, സുഷമ എന്നിവർ നേതൃത്വം നൽകി. ലീല തമ്പി കൃതജ്ഞത പറഞ്ഞു.
ഇളം പൂത്തനാൾ മധു തേടിപ്പോയി നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ.
ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ.
അമ്പിളി കലയ്ക്കുള്ളിൽ ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തിൽ നീ പരപ്പിൻ നിഴലിൽ, അമ്പിളി കലയ്ക്കുള്ളിൽ ആമ കുഞ്ഞനോ.
കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ എനിക്കിങ്ങു നീക്കുകാലം. കളിയാടാമീ കിളിമലർ തണലോരം.
CD NET News, Kayamkulam.